ഇതുപോലെ സ്വാദിഷ്ടമായൊരു മുട്ട അവിയൽ തയ്യാറാക്കണം. ഇതിനിപ്പോൾ ക്യാരറ്റ് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ മുട്ട കൂടുതൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിത് മൂന്ന് മുട്ടയാണ് എടുത്ത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് തയ്യാറാക്കുന്നതിലേക്ക് പോവാം. ഇന്നത്തെ സ്പെഷ്യൽ കറിയായിട്ട് ഒരു മുട്ട അവിയൽ തയ്യാറാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. രണ്ട് വലിയ ഇടത്തര സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. മുട്ട മൂന്നെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഒരു ഇടത്തരം വലിപ്പമുള്ള മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് ഒരു വലുതെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സ്പൂൺ തൈര്, കറിവേപ്പില ഒക്കെയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് തയ്യാറാക്കുന്നതിലേക്ക് പോവാം. ഇനി ഒരു ചട്ടി എടുത്ത് ഉരുളൻകിഴങ്ങ്, ഉപ്പ്, മുരിങ്ങയ്ക്ക, സവാള, പച്ചമുളക്, മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു കപ്പ് വെള്ളവും ചേർത്ത് അടുപ്പിൽ വെച്ച് അടച്ച് വേവിക്കാം. ഇനി നമ്മൾ ആ വെന്ത ഉരുളൻകിഴങ്ങും മുരിങ്ങയ്ക്കയിലേക്ക് ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിക്കാം. തേങ്ങാപ്പാലല്ല, തേങ്ങ അരച്ച അരച്ച തേങ്ങ ഒന്ന് ഇളക്കി നമ്മൾ ഈ എടുത്തു വച്ചിരിക്കുന്ന മുട്ടയും ചേർത്ത് അടച്ച് വേവിക്കാം. ഒന്നുകൂടി അടച്ച് വേവിക്കാം. ഇതൊന്ന് വെന്ത് വെള്ളം വറ്റി വരണം. ഇപ്പോഴത്തേക്ക് എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഇപ്പോൾ നമ്മൾ ഈ മുട്ടയൊക്കെ ഈ അരപ്പൊക്കെ ഒന്ന് വെന്ത് പറ്റിയിട്ടുണ്ട്. ഇതൊന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഈ തൈരില്ലേ, തൈരൊഴിച്ച് ഒന്നുകൂടെ ഒന്ന് ഇളക്കാം. മുട്ട അങ്ങ് അടിയിൽ പോകാത്ത വിധം, അടിയിൽ പോയാലും ഒന്നുമില്ല, കോരുമ്പോൾ വരുമല്ലോ. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് അടച്ചിട്ടേക്കാം. ഇനി നമുക്കിത് തീ ഓഫാക്കി ഇട്ടിരുന്ന ഇനി ഇത് വിളമ്പാൻ നേരത്ത് തുറന്ന് എടുത്താൽ മതി. ഇതാണ് നമ്മൾ സ്വാദിഷ്ടമായ മുട്ട അവിയൽ ഇവിടെ തയ്യാറാക്കിയത്. ഇതിൻ്റെ അകത്ത് ക്യാരറ്റ് വേണമെങ്കിൽ ക്യാരറ്റ് ചേർക്കാം, മുട്ട കൂടുതൽ വേണമെന്നുള്ളവർക്ക് മുട്ട കൂടുതൽ ചേർക്കാം. അവരവരെ ഇതിനനുസരിച്ച് ആളുള്ള അനുസരിച്ച് മുട്ട ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് മുട്ടയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അഞ്ചോ ആറോ ഒക്കെ ചേർക്കാം. പിന്നെ ക്യാരറ്റ് കയ്യിലുള്ളവർക്ക് ക്യാരറ്റ് ചേർക്കാം. ഇപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ പ്ലീസ്. അടുത്ത റെസിപ്പിയായിട്ട് ഉടനെ വരുന്നതായിരിക്കും.